ലോക ഫുട്ബോളിൽ കഴിഞ്ഞ ദിവസം നടന്ന മത്സരങ്ങളും അവയുടെ റിസൾട്ടുകളും. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്ന എവർട്ടൺ വാസസ് സതാംപ്ടൺ മത്സരം 2-0-ന് എവർട്ടൺ വിജയിച്ചു. West Ham versus Nottingham forest മത്സരം 2-1-ന് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് വിജയിച്ചു. ബ്രെന്റ്ഫോർഡ് വാസസ് ഫുൾഹാം മത്സരം 3-2-ന് ഫുൾഹാം വിജയിച്ചു. ലെസ്റ്റർ സിറ്റി വാസസ് ഇപ്സ്വിച്ച് ടൗൺ മത്സരം 2-0-ന് ലെസ്റ്റർ സിറ്റി വിജയിച്ചു. ആഴ്സണൽ വാസസ് ന്യൂകാസിൽ മത്സരം 1-0-ന് ആഴ്സണൽ വിജയിച്ചു. നേരത്തെ തന്നെ ലീഗ് ചാമ്പ്യന്മാരായി Liverpool English premier league cup സ്വന്തമാക്കിയിരുന്നു. ഒന്നാം സ്ഥാനത്തുള്ള ലിവർപൂളിന് 83 പോയിന്റും രണ്ടാം സ്ഥാനത്തുള്ള ആഴ്സണലിന് 71 പോയിന്റും മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തും അഞ്ചാം സ്ഥാനത്തുമുള്ള ന്യൂകാസിലിനും ചെൽസിക്കും ആസ്റ്റൺ വില്ലയ്ക്കും 66 പോയിന്റ് വീതമാണ്. ആറാം സ്ഥാനത്തുള്ള മാഞ്ചസ്റ്റർ സിറ്റിക്ക് 65 പോയിന്റ്, ഏഴാം സ്ഥാനത്തുള്ള നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനും 65 പോയിന്റാണ്. 38 മത്സരങ്ങളുള്ള ലീഗിൽ 1 മുതൽ 6 വരെയുള്ള സ്ഥാനങ്ങളിൽ ലിവർപൂളും മാഞ്ചസ്റ്റർ സിറ്റിയും 36 മത്സരങ്ങൾ മാത്രമാണ് കളിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ടീമുകൾ 37 മത്സരം കളിച്ചിട്ടുണ്ട്. ലാലിഗയിൽ ഇന്നലെ നടന്ന Atletico Madrid versus real Betis മത്സരം 4-1-ന് അത്ലറ്റിക്കോ മാഡ്രിഡ് വിജയിച്ചു. കെൽറ്റാവിഗ വാസസ് വല്ലക്കാനോ മത്സരം 2-1-ന് വല്ലക്കാനോ വിജയിച്ചു. ലെഗനാസ് വാസസ് ലാസ് പാൽമാസ് മത്സരം 1-0-ന് ലെഗനാസ് വിജയിച്ചു. ഗെറ്റാഫെ വാസസ് RCD Mallorca മത്സരം 2-1-ന് ഗെറ്റാഫെ വിജയിച്ചു. ജിറോണ വാസസ് റിയൽ സോസിഡാഡ് മത്സരം 3-2-ന് റിയൽ സോസിഡാഡ് വിജയിച്ചു. റിയൽ മാഡ്രിഡ് വാസസ് സെവിയ മത്സരം 2-0-ന് റിയൽ മാഡ്രിഡ് വിജയിച്ചു. വലൻസിയ വാസസ് അത്ലറ്റിക് ക്ലബ്ബ് മത്സരം 1-0-ന് അത്ലറ്റിക് ക്ലബ്ബ് വിജയിച്ചു. അലാവസ് വാസസ് വല്ലാഡോളിഡ് മത്സരം 1-0-ന് അലാവസ് വിജയിച്ചു. ബാഴ്സലോണ വാസസ് വില്ലാറിയൽ മത്സരം 3-2-ന് വില്ലാറിയൽ വിജയിച്ചു. ഒസാസുന വാസസ് എസ്പാനിയോൾ മത്സരം 2-0-ന് ഒസാസുന വിജയിച്ചു. കഴിഞ്ഞ മത്സര വിജയത്തോടു കൂടി തന്നെ ബാഴ്സലോണ ഇത്തവണത്തെ ലീഗ് ചാമ്പ്യന്മാരായി. 38 മത്സരങ്ങളുള്ള ലീഗിൽ 37 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ ബാഴ്സലോണ 85 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തും റിയൽ മാഡ്രിഡ് 81 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും അത്ലറ്റിക്കോ മാഡ്രിഡ് 73 പോയിന്റുമായി മൂന്നാം സ്ഥാനത്തും അത്ലറ്റിക് ക്ലബ്ബ് 70 പോയിന്റുമായി നാലാം സ്ഥാനത്തുമുണ്ട്. വില്ലാറിയലിന് 67 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്തും എത്താൻ സാധിച്ചിട്ടുണ്ട്. സീരിയയിൽ ഇന്നലെ നടന്ന റോമ വാസസ് AC Milan മത്സരത്തിൽ 3-1-ന് റോമ വിജയിച്ചു. കാഗ്ലിയാരി വാസസ് വെനീസിയ മത്സരം 3-0-ന് കാഗ്ലിയാരി വിജയിച്ചു. ഫിയോറന്റീന വാസസ് ബൊളോഗ്ന മത്സരം 3-2-ന് ഫിയോറന്റീന വിജയിച്ചു. ഇന്റർ മിലാൻ വാസസ് ലാസിയോ മത്സരം 2-2 സമനില. ജുവന്റസ് വാസസ് ഉദിനീസ് മത്സരം 2-0-ന് ജുവന്റസ് വിജയിച്ചു. ലീഡ്സ് വാസസ് ടോറിനോ മത്സരം 1-0-ന് ലെസ് വിജയിച്ചു. മോൻസ വാസസ് എംപോളി മത്സരം 3-1-ന് എംപോളി വിജയിച്ചു. പാർമ വാസസ് നാപ്പോളി മത്സരം ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞു. വെറോണ വാസസ് കോമോ മത്സരം 1-1 സമനിലയിൽ പിരിഞ്ഞു. ലീഗിലെ പോയിന്റ് ടേബിളിൽ 37 മത്സരങ്ങൾ കഴിയുമ്പോൾ 79 പോയിന്റുമായി നപ്പോളി.